ഇന്നത്തെ റെസിപ്പി ബ്രെഡ് പുഡ്ഡിംഗ് ആണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1/2 ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്. അത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാല് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് 2 ബ്രെഡാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പാലിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പുഡിംഗ് പാത്രത്തിലേക്ക് ബട്ടർ ഗ്രീസ് ചെയ്ത് കൊടുക്കുക. കാരമൽ ചെയ്തെടുക്കാനായിട്ട് പാനിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മെൽറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കാരമൽ ചെയ്തെടുക്കാൻ. ഗോൾഡൻ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കാരമൽ റെഡി ആയിട്ടുണ്ട്. ടിന്നിലേക്ക് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുക. മിക്സിയിലേക്ക് പാലിൻ്റെയും ബ്രെഡിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചു വച്ചിരിക്കുന്ന മിക്സ് കാരമൽ ലെയറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തവയിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പുഡിങ് വെച്ച് കൊടുക്കുക. ഒരു അടപ്പ് വെച്ചോ ഒരു പ്ലേറ്റ് വെച്ചോ ഒന്ന് അടച്ചു കൊടുക്കുക. മൂടി വെക്കുക. 30 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടെല്ലാം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം നൈഫ് വെച്ചൊന്ന് വിടിയിച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് പ്ലേറ്റ് കമഴ്ത്തി വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബ്രെഡ് പുഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.